ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, ഞങ്ങൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ വാക്യങ്ങൾ അങ്ങയുടെ ഇഷ്ടപ്രകാരം അങ്ങയുടെ ഇഷ്ടത്തിനൊത്ത് പറയുവാൻ എന്നെ സഹായിക്കണമേ. അതിനായി പരിശുദ്ധാത്മാവിനെ എന്നിൽ നിവേശിപ്പിക്കണമേ. പിതാവെ, അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. അപ്പം നമ്മൾ ടോപ്പിക്കിലേക്ക് കിടക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ഡേറ്റ് പറയണ്ടേ, സെപ്റ്റംബർ പത്താണ്. അപ്പം പിന്നെ എന്താ പറയുക, ഇന്ന് ഞാൻ ഒരു ടോപ്പിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തു നിന്നാണ് ടോപ്പിക്ക് മേടിച്ചത്, ചോദിച്ച് മേടിച്ചതാണ്. അപ്പോൾ ആ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, യുവാക്കളുടെ തിരിച്ച് അറിവ്, യുവാക്കളുടെ തിരിച്ചറിവ്. അപ്പം ആ ടോപ്പിക്കിനെ കുറിച്ച് അങ്ങ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ യുവ യുവാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. പണ്ടത്തെ ആൾക്കാർ പോലെയാണോ ഇപ്പോൾ ആൾക്കാർ? അപ്പോൾ പറയും ജനറേഷൻ ചേഞ്ചാണ്. എത്ര ജനറേഷൻ ചേഞ്ച് ആയാലും മാനുഷികമായ നിയമങ്ങളെ അല്ലെങ്കിൽ മാനുഷികമായ ബോധമുള്ള സുബോധത്തോടെ പ്രവർത്തിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ആൾക്കാർ ഈ ലോകത്തിന് ആവശ്യം. നമ്മൾ കൈവിട്ട് കളയരുത്. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ കൈകളിൽ പറയാണ്, അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ട പരിപാലന കൊടുത്ത് അവരെ വളർത്തിയെടുക്കുക. അവരുടെ ഓരോ പ്രവൃത്തികളിലും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോകട്ടെ. പിന്നെ യുവാക്കൾ അവരുടെ ഏറ്റവും വലിയ തിരിച്ചറിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തെ ജീവിതം മാനുഷി നൈമിഷികമാണ്. നൈമിഷികം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കുള്ളത്. കാരണം എന്ന് വേണേലും നമുക്ക് ഈ ജീവിതത്തിൽ നിന്ന്, ഈ ഒരു ശരീരത്തിൽ നിന്ന് നമ്മുടെ ആത്മാവ് വിട്ടുപോയേക്കാം, അല്ലെങ്കിൽ മരണം സംഭവിച്ചേക്കാം. ഇതൊക്കെ എല്ലാം പിതാവായ ദൈവത്തിൻ്റെ കൈകളിലാണ്. പിതാവായ ദൈവമാണ് ക്രമീകരിക്കുന്നത്. പിതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിന്നെ യുവാക്കൾ വഴിതെറ്റി പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് കുടുംബത്തിൽ കിട്ടുന്ന കിട്ടാത്ത എന്തോ ഒന്ന് അവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സോഷ്യൽ മീഡിയ വഴിയും അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ കുടുംബത്തെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി.
ദൈവമേ കരുണയായിരിക്കണമേ. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, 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 ആരാധന. ഈ യുവാക്കളെ കെണിയിൽപ്പെടുത്താനായിട്ട് പ്രവർത്തിക്കുന്ന പൈശാചികമായ ശക്തി അല്ലെങ്കിൽ ശക്തിയെ നാം തിരിച്ചറിയാതെ പോകരുത്. അവനോ നഷ്ടപ്പെട്ടു. പിശാച് ലൂസിഫർ എന്ന് പറയുന്ന അവൻ, അവന് അവൻ്റെ സ്വർഗത്തിൽ നിന്നുള്ള ഇടം നഷ്ടപ്പെട്ടു. ഇനി മനുഷ്യമക്കളും സ്വർഗത്തിൽ കയറരുത് എന്ന് അവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവൻ ഈശോയെ പരീക്ഷിച്ചതുപോലെ, എന്നെ വണങ്ങിയാൽ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞതുപോലെ, ഒന്നെങ്കിൽ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധമായിരിക്കാം, അതല്ലെങ്കിൽ മനുഷ്യക്കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കുന്നതാവാം. എന്തുവാണെങ്കിൽ എന്തെങ്കിലും ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്യാനും പിശാച് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ പിതാവിന് വേദന ഉണ്ടാക്കുന്ന ഒന്നും നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നന്മയുടെ ഒരു നന്മ നന്മയുടെ മരമാണ്. നമുക്ക് നൻ ദൈവ പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യാനായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ ജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനം എല്ലാവർക്കും ഉണ്ടാകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കുന്നു, അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. വിശുദ്ധമായത് നടക്കുവാനും അവരുടെ ഏറെന്തെങ്കിലും അശുദ്ധമായ ചിന്തയോടെ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. പിതാവെ അനുഗ്രഹിക്കണമേ, പിതാവെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം വീട്ട് വീട്ടുകാർ കുടുംബ കൂട്ടുകുടുംബമായിരുന്നു. അന്ന് സ്നേഹത്തിലും ഐക്യത്തിലും പോയിക്കൊണ്ടിരുന്നവർ ഇപ്പം ഒറ്റപ്പെട്ട ഒറ്റ കുടുംബം, അതായത് ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ ആ ഒരു സ്വാർത്ഥതയും അതൊക്കെ ഒറ്റ ആ ഒരു ഇതിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ പിശാചിൻ്റെ കളികളാണ്.
പിശാചിൻ്റെ കളികൾ ഏതാണെന്ന് തിരിച്ചറിയാനും ദൈവത്തിൻ്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാനും ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അതിന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ഒരു ടൈം തന്നിട്ടുണ്ട്. അതിപ്പോൾ എത്ര വയസ്സുള്ള അറുപതോ എഴുപതോ അല്ലെങ്കിൽ ഇരുപതോ പത്തോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എത്ര വയസ്സായാലും എത്ര വയസ്സ് വരെ ജീവിക്കണം എന്നുള്ളത് ദൈവനിശ്ചയമാണ്. ദൈവനിശ്ചയമാണ്, മനുഷ്യനല്ല തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് എനിക്ക് പറഞ്ഞ്, അങ്ങ് എന്നോട് അങ്ങ് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം പ്രവൃത്തിയിൽ വരാൻ എന്നെ സഹായിക്കണമേ. അതിനുള്ള ശക്തിയും പവറും എനിക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പം എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേരുന്നു. എല്ലാവരും ബൈബിള് പരമാവധി എടുത്ത് വായിക്കാൻ ശ്രമിക്കുക. ബൈബിളിലെല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവിൻ പിതാവ് പറഞ്ഞ വചനമാണ് ഈ ബൈബിളിൽ പരിശുദ്ധാത്മാവ് വഴി ഓരോ വ്യക്തികളിലൂടെയും എഴുതപ്പെട്ട വചനങ്ങളാണ് ബൈബിള്. ബൈബിള് വായിക്കാനായിട്ട് ഒരു ഒരു ലാംഗ്വേജ് മാത്രമല്ല ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ബൈബിള് മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, തമിഴിലുണ്ടാവുമായിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. അതുപോലെ തന്നെ മഹാഭാരതത്തെക്കുറിച്ചൊരു വീഡിയോ ഇറക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഇതിനോട് ചുമ്മാ ഒന്ന് പറഞ്ഞേക്കാം. മഹാഭാരതത്തിനകത്ത് ശിവനും കൃഷ്ണനും ബ്രഹ്മാവും അല്ലേ? അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം നാളെ ഇറക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനായിട്ട് ദൈവം എന്നെ, എനിക്കതിനെക്കുറിച്ച് അധികം ജ്ഞാനമില്ല, അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിച്ച് കഴിഞ്ഞ് പഠിച്ച് കഴിയുമോ എന്ന് എനിക്കറിയില്ല. എല്ലാം പിതാവ് പറയുന്ന പോലെ, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പറയുന്ന പോലെ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ മക്കളെക്കുറിച്ച് ഒത്തിരി ആകുലപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. ഞാൻ അവനെ എങ്ങനെ വളർത്തിയതാണ്, അവൻ അവസാനം ഇങ്ങനെയായല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവം ഒരു പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്ലാനിൻ്റെ അത് നടന്നിരിക്കും. ബൈബിളിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. കർത്താവ് ഒരു വ്യക്തിയെ രാജ, ഉദാഹരണത്തിന് ദാവീദിനെ രാജാവായിട്ട് ദൈവം അഭിഷിക്തം ചെയ്തതാണ്. അവൻ ആദ്യമേ വന്ന് പാട്ടുപാടി, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞു മക്കളെ, നമുക്ക് പിതാവിൻ്റെ ഇച്ഛ നമുക്ക് നോക്കാം. പിതാവിൻ്റെ ഇഷ്ടം എന്താണെന്ന് നോക്കാം. പിതാവിനെ ഇഷ്ടപ്പെടുന്ന ഇഷ്ട ഇഷ്ടപ്പെടുന്നവരോട് നല്ല പ്രവൃത്തി ചെയ്യുന്നവരോടും കൂടെ കൂട്ടുകൂടി ജീവിക്കാം. അല്ലാത്തവരെ ഉപേക്ഷിച്ചേക്കുക. ദൈവം എല്ലാത്തിനും നമുക്ക് വഴിതെളിക്കാൻ നമ്മുടെ മനസ്സ് നമ്മുടെ മനസ്സ് അതിനായിട്ട് ഒരുക്കുക. ദൈവം നമ്മളെ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവമേ അനുഗ്രഹിക്കണമേ. Hallelujah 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 hallelujah. പരിശുദ്ധ അമ്മേനോട് കൂടുതലായിട്ടും എന്താ പറയുക, സ്നേഹിക്കുക. പരിശുദ്ധ അമ്മേനെ, കന്യകാമറിയത്തെ പരമാവധി സ്നേഹിക്കുക. പരിശുദ്ധ അമ്മേനെ അമ്മേനോടൊരു സ്നേഹം ഉണ്ടായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് എല്ലാം ദൈവം കനിഞ്ഞരുളട്ടെ.